Okay guys, let's go. Visual beauty എന്ന് വേണമെങ്കിൽ പറയാ ഈ റോഡ്. അതാ അങ്ങനെ ഒരു പോയിട്ടെ. ഇവിടെ കൈൻ്റെ കൈ എവിടെ? നല്ല കിടിലം ഫ്രെയിം.
അപ്പോൾ അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ വണ്ടി ഇതാ രണ്ട് പിക്കപ്പിലായിട്ട് കയറ്റിയിട്ട്.
Hello guys, hello guys, hello guys, welcome back to my channel.
Girls with their girls with their nails done.
Hello guys, welcome back to my channel. അപ്പോൾ കുറച്ച് നാളിന് ശേഷം എന്താ ഞങ്ങൾ വാൽപ്പാറയ്ക്ക് ഇറങ്ങുവാണ്. നല്ല മഴയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയംഫിൽ നിന്ന് രണ്ട് വണ്ടി കിട്ടിയിട്ടുണ്ട്. ഫോർ ഹൺഡ്രഡ് എക്സ് ഉണ്ട്, തൊട്ടപ്പുറം സ്പീഡ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വണ്ടി കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും പോണത്. പിന്നെ കൂടെ വേറെ ഞങ്ങളുടെ ഫ്രണ്ട് ബിലാൽ, പുള്ളിക്ക് ഹീറോൻ്റെ വണ്ടി പുള്ളി എടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. കുറച്ച് പേര് ഓൺ the way waiting ആണ്. നല്ല മഴയുണ്ട് കേട്ടോ എൻ്റെ മോനെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. റൈഡ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഫുഡ് കഴിച്ചിട്ടാണ്. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരെ സൽക്കാരം കയറി ഫുഡൊക്കെ വെച്ച് ഇനിയിപ്പോൾ നോൺ സ്റ്റോപ്പ് ആയിരിക്കും. നമ്മൾ അതിരപ്പള്ളി റൂട്ടാണ് പോണത്. അവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പോകുന്ന വഴിയുള്ള വിശേഷങ്ങൾ പോകുന്ന വഴിയിൽ നിന്ന് കാണാം. ഞങ്ങൾ ബാക്കി എല്ലാവരും മീറ്റ് ചെയ്തു കേട്ടോ. മൂന്ന് പേര് കൂടി എക്സ്ട്രാ ഉണ്ടായി. അപ്പോൾ അവരും കൂടി മീറ്റ് ചെയ്ത് ഇപ്പോൾ ഒന്നിച്ചെല്ലാവരും ഇവിടെ നിന്ന് ഇനി മെല്ലെ ഇറങ്ങണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വണ്ടിയുണ്ട്, ഏഴ് പേരുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. ഞങ്ങളങ്ങനെ അതിരപ്പള്ളി റൂട്ടിലേക്ക് കയറി. ഈ റൂട്ടിലേക്ക് വണ്ടി ഓടിക്കാന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. നല്ല കിടില റോഡായ കാരണം കോർണറൊക്കെ ചെയ്ത് വരാം. പ്രത്യേകിച്ച് സ്പോർട്സ് ബൈക്കാണെങ്കിൽ. പക്ഷേ ഞങ്ങളുടെ ഫുള്ള് നേക്കഡും ഈ പറഞ്ഞ സ്ക്രാംബ്ലറൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് അത്രമാത്രം കോർണറിങ് കംഫർട്ടല്ല. പിന്നെ ഈ വണ്ടി ഓടിച്ചിട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ഇനീഷ്യൽ ഒരു നല്ല ടോർക്കൊക്കെ ഉണ്ട്, ഓവർടേക്ക് ചെയ്ത് പോകാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ വേറെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് കുറച്ച് വൈബ്രേഷൻ ഉണ്ട്. ഒരു എയ്റ്റി നയൻറ്റി കിലോമീറ്റർ സ്പീഡൊക്കെ ആകുമ്പോഴേക്കും വണ്ടിക്ക് അത്യാവശ്യം വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതുമാത്രം ഡിഫോൾട്ടായിട്ട് തോന്നിയുള്ളൂ. പിന്നെ ബ്രേക്കിങ്ങും കുറച്ച് കുറവുണ്ട്. കാര്യം ഡിസ്ക് ബ്രേക്കാണ് എല്ലാം കണ്ടി ഉണ്ടെങ്കിലും ബ്രേക്കിങ് അത്രമാത്രം ഞാൻ കംഫർട്ടബിൾ അല്ല. ഇനിയിപ്പോൾ ടയറിൻ്റെ ആണെന്നും കൂടി അറിയില്ല, എം ആർ എഫിൻ്റെ ആണ്. കുറച്ചുകൂടി അപ്ഗ്രേഡ് ആയുള്ള ടയർ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ചും കൂടി ബ്രേക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് പേർക്ക് ഇവിടെ ഫ്യൂൾ അടിക്കാണ്ടായി, ഫ്യൂൾ അടിച്ച് ഇനിയിപ്പോൾ നേരെ പമ്പുള്ളത് നമുക്ക് വാൽപ്പാറയിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അടിച്ചില്ലെങ്കിൽ പണി പാളും. ഇനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങാം. നമുക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ ചിലപ്പോൾ ഡീറ്റെയിൽസ് കയറി കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് വേണം കാടിനുള്ളിലേക്ക് കയറണം. പിന്നെ ഈ ടൈമിൽ ഒരുപാട് പേരെ റീൽസിൽ കണ്ടിട്ടുണ്ട് ആനയുണ്ടെന്നൊക്കെ. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ആനനെ കാണാം. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ മഴ ഇച്ചിരി ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അവിടെ എത്തിക്കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. പക്ഷേ ചെറിയൊരു മഴയൊക്കെ ഉണ്ടെങ്കിലാണ് നല്ലൊരു ക്ലൈമറ്റും കോടയൊക്കെ കിട്ടുള്ളൂ. ഇത് ആ ഒരു ഭാഗത്ത് കുറച്ച് കോടയൊക്കെ ഉണ്ട്. Okay guys, let's go. അപ്പുറം കൊടുത്താൽ അപ്പുറ വാഴച്ചാലിൽ കൊടുത്തായി.
അപ്പോൾ അങ്ങനെ മെല്ലെ നമുക്ക് വാൽപ്പാറയ്ക്ക് ഇറങ്ങാം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയ കാരണം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. വീക്കെൻഡ് അല്ലേ, കുറേ പേരൊക്കെ റൈഡ് വരും. പിന്നെ ഒന്നാമത് മഴയാണ്. പക്ഷേ ഈ മഴയത്ത് പോലും ഇത്ര ആൾക്കാർ അതിരപ്പള്ളി കാണാൻ വരുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഒരു അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിരപ്പള്ളിയിൽ മഴയായാൽ പോലും അത്യാവശ്യം നല്ല രീതിക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്. മെയിൻ കാര്യം എന്ന് വെച്ചാൽ മഴയായാലാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു എന്താ പറയുക ക്വാണ്ടിറ്റിയൊക്കെ കൂടുള്ളൂ. വെള്ളം കൂടുതൽ വന്നെങ്കിൽ മഴയൊക്കെ പെയ്യണം. അപ്പോൾ അത് കാണാനും ഭംഗി ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ക്രൗഡിൻ്റെ എണ്ണം വളരെയധികം കൂടുതലാണ്. കാരണം ഇവിടം വരെയൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഡയറക്റ്റ് വാൽപ്പാറ പിടിക്കണ കാരണം അതിരപ്പള്ളിയിൽ നിർത്തണില്ല. അടിപൊളി, രക്ഷയില്ല. അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിൽ പോണ ഈ റോഡ് ഭയങ്കര ചെറുതാണ്. ഒറ്റ വണ്ടിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഒറ്റ വണ്ടി മീൻസ് ഒരു ബസ്സൊക്കെ വരാണെങ്കിൽ ആ ബസ്സിന് മാത്രം പോകാൻ പറ്റാവുന്ന റോഡൊക്കെ ഉള്ളൂ. അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്കും വാഴച്ചാലിൽ നിന്ന് നമ്മുടെ വാൽപ്പാറയ്ക്ക് പോണ കുറച്ച് റോഡും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഇടയ്ക്ക് വാൽപ്പാറ റൂട്ട് കുറച്ച് ടാർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായി എത്തുന്ന എൻഡിൻ്റെ അവിടെ മാത്രമാണ് മോശമായിട്ടുള്ള റോഡ്. ഇതിന് മുന്നേ ഒരു വൺ മന്ത് മുന്നേ പോയിട്ടുണ്ടായിരുന്നു, കാറിനാണ് പോയത്. അപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ എന്ന് അറിയില്ല. എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞാലാണ് റോഡിൻ്റെ അവസ്ഥയൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വാഴച്ചാല ചെക്ക് പോസ്റ്റ് എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ചെക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് കടത്തി വിടുള്ളൂ. പിന്നെ ഇവിടുത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഈ റൂട്ട് വരുന്നുണ്ടോ എന്നിവർ ചോദിക്കും. എന്നാൽ മാത്രമാണ് നമ്മൾ കടത്തിവിടാൻ പറ്റുള്ളൂ. നമ്മളെന്തായാലും തിരിച്ചു പറഞ്ഞില്ല, നേരെ അവിടെ സ്റ്റേ ചെയ്തിട്ട് ആ വഴിയായിരിക്കും നാട്ടിലേക്ക് തിരിച്ചു പോണത്. അപ്പോൾ നമുക്കിങ്ങനെ മൂന്ന് വണ്ടി മൂന്ന് വണ്ടി വീതം ചെറിയൊരു പാസ്. ഏ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എന്തി കൊടൂരാനാ പെയ്തിടാൻ നിർത്തിയാൽ മതി. ഊരനെങ്കിൽ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഊരാം, അങ്ങോട്ട് കയറി പോയിട്ട് ഊരാം പോട്ടെ. അപ്പോൾ നമുക്ക് മൂന്ന് വണ്ടി മൂന്ന് വണ്ടി വീതം ഒരു പാസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പാസ് ഇനി നമുക്കിനി മലക്കേപ്പാറയിൽ കാണിക്കാനുണ്ട്. അവിടെ ഈ പാസ് കാണിച്ചാലാണ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ. അപ്പോൾ അങ്ങനെ മലക്കപ്പാറ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം ഈ റോഡ്. പ്രത്യേകിച്ച് മഴയുള്ള ടൈമിൽ. മഴയില്ലാണ്ട് വരുമ്പോൾ നമുക്ക് വലിയ ഫീലൊന്നും കിട്ടില്ല, ഭയങ്കര ഹീറ്റും അത് ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും. ആ അതേ ടൈമിൽ നമ്മൾ മഴയത്തൊക്കെ വരാണെങ്കിൽ അടിപൊളി ക്ലൈമറ്റും കോടയും കിട്ടും. ഇപ്പം എന്തായാലും മഴ ഒതുങ്ങി നിൽക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ്. ചെറിയൊരു തണുപ്പ് ഫീലും അത്യാവശ്യം നമുക്ക് ഓടിച്ചു പോകാൻ പറ്റിയ നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഇറങ്ങുന്നുണ്ട് ഈ ഇടയ്ക്ക്. അപ്പോൾ നമുക്ക് സ്റ്റേ ചെയ്യണ കാരണം ചിലപ്പോൾ കിട്ടാൻ കാണാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ മോനെ പെറുക്കിക്കൊണ്ട് പോയിട്ടിട്ടാ. വീക്കെൻഡ് ആയ കാരണം അത്യാവശ്യം ബൈക്കേഴ്സ് ഉണ്ട് ഈ റൂട്ടിൽ. എടാ മോനെ സൈഡ് പിടിക്ക്.
റോഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഈ ബസ്സൊക്കെ പോണ കാരണം നമുക്ക് ഫ്രണ്ടിലേക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പറ്റില്ല, നിറച്ചും കാറാണ്. ഞാൻ പറഞ്ഞില്ലേ വീക്കെൻഡ് ആയ കാരണം ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു വാൽപ്പാറയ്ക്ക് പോകാനായിട്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് കാണുന്നത്. ഇത്രയും തിരക്കൊന്നും സാധാരണ ഉണ്ടാവാറൊന്നുമില്ല. എന്താണാവോ ഇത്രയും തിരക്കെന്ന് അറിയില്ല. മെയിൻ കാര്യം ക്ലൈമറ്റ് തന്നെ ആയിരിക്കും. എല്ലാവരും ക്ലൈമറ്റൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതൊക്കെ ആവുള്ളൂ. ഓക്കെ ബ്രോ, ഞാൻ മോനെ ആനവണ്ടി വണ്ടി തന്നെ ഇങ്ങനെ എടുത്തേനെ. നിറച്ചും പിള്ളേരുള്ള എനിക്ക് തോന്നുന്നു വല്ല ട്രിപ്പ് വന്നാന്ന് തോന്നുന്നു പിള്ളേരായിട്ട്. അതായത് അങ്ങനെ ഒരു പോയിട്ടെ. ഞങ്ങളങ്ങനെ വരുന്ന വഴി ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു നിർത്തിയതാണ്. അടിപൊളി. വന്ന ടൈമിൽ വലിയ കോടൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ചെറിയ മഴയൊക്കെ വന്ന കാരണം അടിപൊളി കോട വന്നിട്ടുണ്ട്. നിറച്ചും ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവർ പോയി പിന്നെയാണ് നല്ലൊരു കോടയും ഈ പറഞ്ഞ മഴയും കാര്യമൊക്കെ വന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് നല്ല ഇറങ്ങും. നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല, കുറേ ദൂരം ഇനിയും പോകാനുണ്ട്. എവിടെ കൈയിൻ്റെ കൈ എവിടെ? നമുക്കിനി നേരെ സ്ക്രാംബ്ലറിൽ നിന്ന് സ്പീഡ് ഫോർ ഹൺഡ്രഡ് എടുക്കാം. കുറച്ച് ഇത് ഓടിച്ച് നോക്കാം. ഹോയ് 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 ഹോയ്. ഇതിൻ്റെ ഈ സീറ്റ് ഹൈറ്റ് മറ്റേ വണ്ടി വെച്ച് നോക്കുമ്പോൾ കുറവാട്ടോ. മറ്റേ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റാണ്. പിന്നെ ഈ ഒരു വണ്ടി കുറച്ചുകൂടി നമുക്ക് ടൂറിങ്ങിന് പറ്റിയൊരു വണ്ടിയായ കാരണം എന്താ പറയുക, ഒരു ഇനിഷ്യൽ പുള്ളും ടോപ്പ് എൻഡും കിട്ടാവുന്ന രീതിയിലുള്ളൊരു മോഡലാണ് ഈ ഒരു വണ്ടി. പക്ഷേ വെച്ചാൽ ടോപ്പ് എൻഡ് കുറവെന്നല്ല, ടോപ്പ് എൻഡ് ഉണ്ട്. പക്ഷേ ഒരു എൺപത് നയൻറ്റി ആ റേഞ്ചൊക്കെ എത്തുമ്പോഴേക്കും വണ്ടിക്ക് അത്യാവശ്യം വൈബ്രേഷനൊക്കെ അടിക്കുന്നുണ്ട്. സ്ക്രാംബ്ലറിനേക്കാളും കുറച്ചുകൂടി സ്മൂത്ത് പോലെ തോന്നുന്നുണ്ട് ഈ വണ്ടി ഓടിച്ചിട്ട്. ബ്രേക്കിംഗ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ബ്രേക്കിംഗ് ഞാൻ പിടിച്ചു നോക്കിയിട്ടില്ല. കുറച്ച് ബ്രേക്ക് പിടിക്കാനുള്ള അവസരം കിട്ടിക്കുമ്പോൾ ബ്രേക്ക് പിടിച്ച് നോക്കാം. കാരണം മറ്റേ വണ്ടിയിൽ ബ്രേക്കിംഗ് അത്രമാത്രം ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയിൽ വന്ന ടയർ അപ്പോളോൻ്റെ ആൽഫയാണ്, അതിനകത്ത് വന്നത് എം ആർ എഫ് ആണ്. ചിലപ്പോൾ ടയർ മാറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ കുറച്ചുകൂടി ബ്രേക്കിംഗ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു ഓപ്പൺ റോഡ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കൈ കൊടുത്തിട്ട് ജസ്റ്റ് ബ്രേക്ക് പിടിച്ച് നോക്കുമായിരുന്നു. പക്ഷേ ഇത് ഫുൾ ഇപ്പോൾ ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നമുക്ക് നല്ലൊരു ബ്രേക്കിംഗ് കാണിച്ചു തരാനായിട്ടുള്ളൊരു സാഹചര്യം കിട്ടണില്ല. ഓപ്പൺ റോഡ് കിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് നോക്കാം. അടിപൊളി. ഈ വണ്ടിയുടെ ബ്രേക്കിംഗ് രക്ഷയില്ല കേട്ടോ. മറ്റേ വണ്ടി വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ വ്യത്യാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ ബൈറ്റാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്.
പൊളി പൊളി പൊളിയേ, ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ ഇങ്ങനെ റൈഡ് പോയിട്ട് കുറേ നാളായി. ഇതിന് മുന്നേ പോയേക്കുന്ന സൂപ്പർ ബൈക്കേഴ്സിനൊപ്പം ആയിരുന്നു. പക്ഷേ അന്ന് ഇത്ര ക്ലൈമറ്റ് ഉണ്ടായില്ല, ഒരു തേങ്ങ ഉണ്ടായില്ല. വെക്കേഷനാണ് പോയത്, ഭയങ്കര വെയിലായിരുന്നു. സത്യം പറഞ്ഞാൽ റൈഡൊക്കെ പോവുകയാണെങ്കിൽ ഇതാ ഇതുപോലെ മഴയത്ത് കോടയൊക്കെ ഉള്ള ടൈമിൽ വേണം പോകാൻ. എൻ്റെ മുന്നിൽ പോണ ആൾ കോടയുടെ മെയിൻ ആളാട്ടോ. പിന്നെ എല്ലാവരുടെയും ബൈക്സ് ഏകദേശം ഒരേ സി സിയിലൊക്കെ ഉള്ള കാരണം നമുക്ക് കൂടെ ഒന്നിച്ചൊന്നിച്ച് പിടിച്ച് പിടിച്ച് പോകാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടി ഭയങ്കര സി സി കുറവ്, ഒരു വണ്ടി ഭയങ്കര സി സി കൂടുതലാണെങ്കിൽ നമുക്ക് ഒപ്പം പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓടിക്കുന്ന ആൾക്കാർക്കും കൂടെ വന്ന ആൾക്കും ഭയങ്കര സീനായിരിക്കും. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, എല്ലാവരും ഒരേ രീതിയിൽ അടിപൊളിയായിട്ടാണ് വൈബ് പിടിച്ച് പോണത്. അങ്ങനെ ദേ രാജകീയമായിട്ട് ആനവണ്ടി റൂട്ടിലേക്ക് വരുന്നുണ്ട്. ഞങ്ങളവിടെ നിർത്തിയ ടൈമിൽ ഒരുപാട് വണ്ടികൾ ഞങ്ങൾ വെട്ടിച്ച് പോയായിരുന്നു. അപ്പോൾ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ആ വണ്ടികളൊക്കെ നമ്മൾ കവർ ചെയ്താലാണ് സ്മൂത്തായിട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഫുള്ള് വണ്ടിയായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് നിർത്തി അങ്ങനെയൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ. കുറേ ക്രൗഡ് വന്നു കഴിഞ്ഞാൽ ഇതാണ് വിഷയം. നമുക്ക് റോഡിന് വീതി കുറവായ കാരണം സിമ്പിളായിട്ട് പോകാൻ പറ്റില്ല റോഡിൽ കൂടെ. വാവ്, നല്ല കിടിലം ഫ്രെയിം. കോടയില്ലെങ്കിൽ ഇപ്പോൾ ഈ റോട്ടിൽ കൂടെ വന്നു കഴിഞ്ഞാൽ വെറുതെയാണ്. നമുക്ക് ഭയങ്കര വെയിലൊക്കെ ആണെങ്കിൽ ഒരു ഭംഗിയില്ല കാണാനായിട്ട്. കാരണം ഞാൻ കഴിഞ്ഞ മാസം വന്നതാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിഫറൻസാണ് മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ ഈ റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. ഈ വണ്ടി ഓടിച്ച് പോകുന്ന ആ ഒരു എക്സ്പീരിയൻസും പിന്നെ ചില ചില ടൈമിലൊക്കെ ചില സ്ഥലത്ത് ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ പോലെ നമുക്ക് കിട്ടും. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ വെച്ചെടുക്കാൻ പറ്റും. അല്ലാതെ ഈ റൂട്ടിൽ പ്രത്യേകിച്ച് നമുക്ക് കാണാനായിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള സ്പോട്ടൊന്നുമില്ല. പിന്നെ മാക്സിമം ഈ റൂട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടത് ബൈക്കിലാണ്. കാരണം ബൈക്കിൽ വന്നാലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു അനുഭവം നിങ്ങൾക്കും കിട്ടുള്ളൂ. കാരണം ഇതിന് അത്രമാത്രം കിട്ടുന്നില്ല. നമ്മളിപ്പോൾ കാറിലെ ജനലൊക്കെ തുറന്നിട്ട് വന്നാലും ഈ ഒരു ബൈക്കിൽ പോകുന്ന എക്സ്പീരിയൻസ് ഒരു കാരണവശാലും കിട്ടില്ല. പലരും നമ്മൾ ബൈക്കൊക്കെ എടുക്കുമ്പോൾ പറയണ മെയിൻ കാര്യമാണ് ആ കാശിന് കാർ എടുത്തൂടെ കാർ എടുത്തൂടെ എന്നൊക്കെ. പക്ഷേ ഈ ബൈക്കിൽ പോകുന്ന എക്സ്പീരിയൻസ് അത് ബൈക്കിൽ പോയാൽ തന്നെ കിട്ടുള്ളൂ, ഒരു കാർ എടുത്താലും കിട്ടുമൊന്നുമില്ല. റോഡ് കുറച്ച് മോശമായി തുടങ്ങിയിട്ടുണ്ട്, ടാറിങ്ങൊക്കെ തീർന്ന്. കുറച്ച് നേരത്തേക്ക് ഇങ്ങനത്തെ റോഡായിരിക്കും ഫുള്ള്. മഴയൊക്കെ പെയ്തേക്കണ റോഡ് ഫുള്ള് ഇപ്പോൾ ചെളി കേട്ടോ മോനെ. റോഡ് അത്യാവശ്യം നല്ല രീതിക്ക് മോശമാണ്. അന്നൊന്നും ഇപ്പോൾ ഇത്ര സീനുണ്ടായില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മഴയും കൂടി പെയ്ത കാരണം പെട്ടെന്ന് കുഴിയാവുകയും ചെയ്യും, റോഡിൽ ഫുള്ള് വെള്ളമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ റോഡ് ഭയങ്കര മോശമാണ്.
A few hours later.
എന്നെ വിളിച്ചതാണ് ഇത്ര നേരം ഇവിടെ നിന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ ട്രാവൽ ഉണ്ട് നമ്മുടെ സ്ഥലത്തേക്ക്. പോണത് മറയൂരാണ് സ്റ്റേ. ഞങ്ങൾക്ക് മറയൂർ പോകണമെങ്കിൽ മൂന്നാർ റൂട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും, ദൂരം കുറവാണ്. പക്ഷെ വാൽപ്പാറ കൂടി വരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് വാൽപ്പാറ ഇറങ്ങി മറയൂർ റൂം എടുത്തത്. എന്തായാലും നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. ഞങ്ങൾക്ക് വാൽപ്പാറ ടൗൺ എത്തേണ്ടി വന്നില്ല. എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് എടുത്താണ് ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലേക്ക് തിരിഞ്ഞത്. അതായത് പൊള്ളാച്ചി റൂട്ടാണ്. ആ റൂട്ട് വന്നിട്ടാണ് നമുക്ക് മറയൂർക്ക് തിരിഞ്ഞു പോകേണ്ടത്. നമുക്കിനി ഇവിടുന്ന് ഏതാണ്ടൊരു അത്യാവശ്യം നല്ല കിലോമീറ്റർ ഉണ്ട്. എന്തായാലും എല്ലാവരും ദേ എടുത്തു തുടങ്ങി. ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഈ റൂട്ട് പോയിട്ട് ലൊക്കേഷൻ ഇട്ട് നോക്കണം. ഇവിടെ റേഞ്ച് കുറവാണ്, അതുകൊണ്ട് തന്നെ കുറച്ചൊരു മാറിയിട്ട് വേണം ലൊക്കേഷൻ ഇട്ട് നമുക്ക് നമ്മുടെ സ്റ്റേയിലേക്ക് ചെല്ലാനായിട്ട്. അങ്ങനെ നമ്മൾ വന്ന് വന്നപ്പോൾ ആലിയാർ ഡാമിൻ്റെ സൈഡ് വരെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏതാണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണ് മറയൂർക്ക് കാണിച്ചത്. ഇനിയിപ്പോൾ അത്രയും ദൂരം കൂടി പോയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ സ്റ്റേയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഏതാണ്ട് സമയം ആറ് മണിയായി. പിന്നെ വണ്ടിയിലൊക്കെ ഫ്യൂല് കുറവായ കാരണം ഇനിയിപ്പോൾ അടുത്ത നിയറസ്റ്റ് ആയിട്ടുള്ള പമ്പിൽ കയറിയിട്ട് ഫ്യൂലൊക്കെ അടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരാനായിട്ട്. ഏതാണ്ടൊരു രണ്ട് മണിക്കൂറിനടുത്ത് എടുക്കും ഇനിയിപ്പോൾ സ്റ്റേയിലേക്ക് എത്താനായിട്ട്. എൻ്റെ ഗോപ്രോ ഡെഡായ കാരണം ഗോപ്രോയുടെ ഷൂട്ട് വളരെ കുറവാണ്. അതിൻ്റെ ബാറ്ററി വീക്കാണ്, ചാർജ് കാണിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെ നിർത്തും മാത്രമാണ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു അമ്പത് കിലോമീറ്ററോളം ഉണ്ടാവും മറ മറയൂർക്ക്. പിന്നെ ഈ റൂട്ട് ഞങ്ങൾ പോണ റൂട്ട് പളനിക്ക് പോണ റൂട്ട് കേട്ടോ. ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പളനി എത്തും. ഈ പളനിക്ക് വേറെ റൂട്ടിലേക്ക് തിരിഞ്ഞ് പോകണോ ഇല്ലയെന്നൊക്കെ അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നൊരു എൺപത്താറ് കിലോമീറ്റർ മൂന്നാർക്കാണ്. അപ്പോൾ മൂന്നാർ എത്തണ്ടല്ലോ മറയൂർക്ക്. അപ്പോൾ എന്തായാലും ഒരു അമ്പത് കിലോമീറ്റർ ആയിരിക്കണം. ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ ആകുമ്പോഴേക്കും നമ്മൾ നേരെ മറയൂരെത്തും. ഇപ്പോൾ ഓൾറെഡി ലേറ്റായി. പിന്നെ പിന്നെ പോകുന്ന വഴിയാണെങ്കിൽ വലിയ വെട്ടം വെളിച്ചൊന്നുമില്ല, ഫുൾ ഇരുട്ടാണ്. വണ്ടിയുടെ വെട്ടം മാത്രമാണുള്ളൂ. ഒന്ന് ടോയ്ലറ്റിലേക്ക് പോകാനായിട്ട് ജസ്റ്റ് പമ്പിൽ എടുത്തതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇനി വേറെ പമ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇനി യാത്ര തുടരാം. അപ്പോൾ അങ്ങനെ നമ്മളിത് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ചെക്ക് പോസ്റ്റ് കടന്നാലാണ് നമുക്ക് ആ കാടുള്ള റോഡിലേക്കുള്ള മെയിനായിട്ടുള്ള എൻട്രൻസ്. പിന്നെ സാധാരണഗതിയിൽ കടത്തി വിടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ സ്റ്റേ എടുത്തേക്കണ കാരണം കടത്തി വിടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കടത്തി വിടേണ്ടി വരില്ലല്ലോ, കാരണം നമ്മുടെ സ്റ്റേക്ക് സ്റ്റേയിലേക്ക് പോകണമെങ്കിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പം എന്തായാലും ഇറങ്ങി ചെന്നിട്ട് ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോണ മറ്റേ ആനമല ടൈഗർ റിസർവാണ്. അതാണ് അവിടെ നേരത്തെ പുലിയുടെ പടമൊക്കെ ഉണ്ടായത്. പുലിയും ആനയും കാട്ടിലേക്ക് ഇറങ്ങാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പം എന്തായാലും നമുക്കിവിടെ പാസ് ഉണ്ട്. ടൂ വീലറിന് ഇരുപതാണ്. നമ്മൾ ആറ് വണ്ടി ഉള്ള കാരണം നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം. ബാക്കി എന്താ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. ഫ്രണ്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും എല്ലാവരും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എന്തായാലും ബാക്കിലൂടെ നിൽക്കുകയാണ് വെയിറ്റ് ചെയ്ത്.
അങ്ങനെ ഞങ്ങളുടെ കംപ്ലീറ്റ് പ്ലാൻ നൈസായിട്ട് മുഞ്ചിട്ടുണ്ട്. അതായത് തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നിന്ന് ആറ് മണിക്ക് ശേഷം ബൈക്കൊന്നും കടത്തിവിടില്ല. കാറ്, ട്രക്ക്, ബസ് അങ്ങനത്തെ വണ്ടികൾ മാത്രമാണ് കടത്തിവിടുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് റിസോർട്ടിലേക്ക് എത്തണമെങ്കിൽ യാതൊരു ഇത് മാർഗ്ഗമില്ല. പിന്നെ ഉള്ള കാര്യം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും പിക്കപ്പിലൊക്കെ വണ്ടി കയറ്റിയിട്ട് അങ്ങോട്ടേക്ക് കടത്താൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ വല്ല മാർഗ്ഗം നോക്കിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ റിസോർട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ വണ്ടി ഇതാ രണ്ട് പിക്കപ്പിലായിട്ട് കയറ്റിയിട്ട് കയറ്റി വിടാണ്. മൂന്ന് വണ്ടി മൂന്ന് വണ്ടി വെച്ചിട്ട് ചെക്ക് പോസ്റ്റിൽ കയറ്റി വിടുന്നിട്ട് യാതൊരു ഇതും നിവർത്തിയില്ല. പിന്നെ പോണ വഴി ആന ഉണ്ടെന്നാണ് നിലവിൽ പറഞ്ഞേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് നമ്മളെ അകത്തേക്ക് കയറ്റി വിടാത്തത്. അപ്പോൾ എന്തായാലും രണ്ട് വണ്ടിയിൽ ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി കൂടി കയറ്റാനുണ്ട്.
ഓ, ഇതുപോലൊരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഭയങ്കര കൊടും കാട്ടിൽ കൂടെ പോകാൻ പോണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് വേറെ നിവർത്തിയില്ല. നമ്മൾ ഓൾറെഡി അവിടെ റിസോർട്ടിൽ നിന്ന് പേയ്മെൻറ്റ് കൊടുത്ത കാരണം അത് ക്യാൻസൽ ചെയ്യാനും പറ്റില്ല. ക്യാൻസൽ ചെയ്താൽ നമ്മളെ കാശും പോകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് പോണത്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി നേരെ പിക്കപ്പിൽ കയറ്റി. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് വണ്ടിയുണ്ട്. മൂന്ന് വണ്ടി കയറ്റി ഇനി നേരെ ചെക്ക് പോസ്റ്റിലെത്താം. അവിടെ നിന്ന് കടന്നിട്ട് ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ. പിന്നെ ഈ വണ്ടിയിൽ പോണ കാരണം കുറച്ച് സേഫ്റ്റിയാണ്. കാരണം ആനയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി ആയതുകൊണ്ട് നമുക്ക് അത്ര റിസ്ക് ഒന്നുമില്ല. ചെക്ക് പോസ്റ്റിലെ കാര്യം കഴിഞ്ഞ് ഇപ്പം നേരെ കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. എൻ്റെ മോനോ, ആദ്യമായിട്ട് എങ്ങനെ ഒരു പോക്ക്. ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ ട്രാപ്പായിട്ട് ഇങ്ങനെ നിൽക്കുക. മൂവ് ചെയ്ത് തുടങ്ങി. എൻ്റെ മോനെ എന്ത് ചെയ്യും, ട്രാപ്പായില്ല എൻ്റെ മോനെ.
അത് കുഞ്ഞുണ്ടല്ലോ.
ആ രണ്ട് ഒരു ചെറുതും ഒരു വലുതുണ്ട്.
ശരി എന്നാ പോരാ. എന്നാ കിട്ടിയാ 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 ആ മാട് ഇത് കാട്ടിൽ ആ പെരുസ് ഇത്.
ഓക്കെ അണ്ണാ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നതും കിടന്നതും ഒന്നും അറിഞ്ഞില്ല. കാരണം ഭയങ്കര ക്ഷീണമായി കാരണം വന്നപ്പോൾ തന്നെ ഫുഡ് വെച്ച് നേരെ കിടന്നു. അപ്പോൾ അതാ ഞങ്ങൾക്കിവിടെ ഒന്ന് രണ്ട് രണ്ട് റൂമുണ്ട്. പിന്നെ താഴത്തെ ഒരു ചെറിയൊരു കോട്ടേജ് കൂടി ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്താണ് ഞങ്ങൾ സ്റ്റേ അടിച്ചത്. ഇന്നലത്തെ സാധനം എക്സ്പീരിയൻസ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അമ്മാതിരി എക്സ്പീരിയൻസ് ആയിരുന്നു ജീപ്പിലേക്ക് കയറി വന്നത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഏതാണ്ട് ഞങ്ങളിപ്പോൾ രാവിലെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഏതാണ്ട് ഉച്ച ടൈമായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ചെറിയ ഇടിയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര വെയിലാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴി മഴ മഴ കിട്ടുമോയെന്ന് അറിയില്ല. ഞങ്ങളുടെ സാധനങ്ങൾ ഫുള്ള് ഇന്നലെ നനഞ്ഞാറുണ്ട്, എല്ലാം നിലത്തൂടെ. ഭയങ്കര വെയിലായ കാരണം ഉണക്കാട്ടേക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പോൾ വെക്കേറ്റ് ചെയ്യാണ്. ഗോപ്രോ ചാർജ് ചെയ്ത് ഇനിയിപ്പോൾ എന്തായാലും ഗോപ്രോയിൽ ഷൂട്ട് ചെയ്യുക. ബാറ്ററി വീക്കായ കാരണം എത്രയും പെട്ടെന്ന് ഈ സാധനം പോകും. അപ്പോൾ എന്തായാലും ഇപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. രാവിലത്തെ ക്ലൈമറ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറി. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഇടിയും വെട്ടും മഴയും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങാം. പോകുന്ന വഴി ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്ന വഴിയാണോ അതോ ഇനി കാന്തല്ലൂർ മൂന്നാർ ആ റൂട്ടാണോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് ഇപ്പോൾ എന്തായാലും ഇറങ്ങാം. മഴ പെയ്തേക്കണ കാരണം റോഡ് ഫുള്ള് മറ്റേ തെന്നി കിടക്കുക. എൻ്റെ മോനെ, ഹാ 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 വീൽ സ്പിന്നായിക്കൊണ്ടിരിക്കാൻ വണ്ടി. വേണ്ട വേണ്ട വേണ്ട.
സീല സീല സീല, ഒറ്റ കയറ്റം കയറ്റണം. കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ താഴ്ത്തുന്നേ താഴ്ത്തുന്നേ കയറ്റിക്കോളാം, കുഴപ്പമില്ല. Marco Marco Marco. ഏ മോനെ, ഞാൻ പറഞ്ഞില്ല ടയറിന് കറങ്ങണ കാരണം കുറച്ച് റിസ്ക്കാണ് ഓടിച്ച് കയറ്റാൻ. അടിപൊളെ. ഏ ആ പറക്കും വണ്ടി ഫുള്ള് കിടന്ന് വീൽ സ്പിൻ ആയിക്കൊണ്ടിരിക്കുക. പോകാൻ പോണത് പാലക്കാട് കയറിയാണ്. അതായത് ഇന്നലെ വന്ന വഴി കയറിയിട്ടാണ് ഇന്ന് പോണത്. അപ്പോൾ ഇന്നലെ കാട്ടിക്കോടെ രാത്രി വന്ന ആ ഒരു എക്സ്പീരിയൻസ് ഇന്നിപ്പോൾ കാലത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. കാലത്തെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഉച്ചയായിട്ടോ. ഈ ക്ലൈമറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഉച്ചയായെന്ന് തോന്നൂല. അതുപോലെ ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞു ഏതാണ്ട്. മഴയൊക്കെ കാരണം തണുപ്പ് ഫീലുണ്ട്, ഓവർ വെയിലുമില്ല, ഓടിച്ച് പോകാനും സുഖമാണ്. ബാക്കിലുണ്ട്. ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടെന്ന് പറയുന്നത് മാരക ഒരു ഫോറസ്റ്റാണ്. കടുവ, പുലി, ആന എന്നിവ എല്ലാ സാധനമുള്ള ഒരു മാരകമായൊരു ഫോറസ്റ്റാണ്. പക്ഷെ ഇന്നലെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു പേടിയൊക്കെ തോന്നിയെങ്കിലും ആനയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളെക്കാളും തൊട്ട് മുമ്പ് വന്ന വണ്ടിക്കാരൻ്റെ ഫ്രണ്ടിലേക്ക് ആന വന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ എന്തായാലും ഉണ്ടായില്ല. ഇനിയിപ്പോൾ എനിക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, ആന ഉണ്ടായില്ല. ഞാൻ എവിടെ പോയാലും ആന അങ്ങനെ തൊട്ടടുത്ത് ക്ലോസ് ആയിട്ട് കണ്ടിട്ടില്ല, ലോങ് സൈറ്റിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഇന്നലെ നൈറ്റ് വന്നപ്പോൾ ഈ ഒരു ബ്യൂട്ടി ഒന്നും കാണാൻ പറ്റില്ല. സൈഡ് ഫുള്ള് മലകളും പച്ചപ്പെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാണ് ഈ റോഡ്. എന്തായാലും രാവിലെ ഈ വഴി വരാൻ തന്നെ നന്നായി. വൺ ടൈം എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു അനുഭവം തന്നെയാണ് ഈ ഒരു വഴിക്കട ഒരു ബൈക്ക് യാത്ര എന്ന് പറയും പറയാം. ആകെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇതുപോലെ വലിയ വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഓവർടേക്ക് ചെയ്യാനുള്ള ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല. യാ മോനെ അടിപൊളി, ഒരു രക്ഷയില്ല, കല്ലൊക്കെ റോഡ്. വിട്ടു ബൈ. പോട്ടെ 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 പോട്ടെ.
മഴയുടെ കൂടി ഒരു കുറവുണ്ടായുള്ളൂ. ഇപ്പോൾ ദേ മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ പ്രതീക്ഷയുണ്ടായി മഴ പെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും കോട്ടൊക്കെ ഇട്ടാണ് ഇറങ്ങിയത്. രണ്ടാമത് വഴിയുടെ ഇടയ്ക്ക് വെച്ചിട്ട് കോട്ടിടാനൊക്കെ വീണ്ടും സമയം പോകും. നേരത്തെ കോട്ടൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്താണ് ബ്ലോക്കാണോ? ആ വണ്ടി കയറി വരാനുള്ള ബ്ലോക്കാണ്. നല്ല ഗ്യാപ്പുണ്ടല്ലോ. മാറു മാറു. ആ രണ്ട് വണ്ടിക്ക് ഓപ്പോസിറ്റ് പെട്ടെന്ന് കയറി പോകാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ബ്ലോക്ക് വരും ഈ റോഡിൽ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വെയിറ്റ് ചെയ്ത ആ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇനി നേരെ നാട്ടിലേക്ക് പോകണം. പോകുന്ന വഴി കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും ഇനി മെയിനായിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ അത് കേരളത്തിലെത്തിയിട്ട് മാത്രമായിരിക്കുള്ളൂ. കാരണം ഇവിടുത്തെ ഫുഡ് എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും മഴയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഭയങ്കര മഴയെന്ന് പറയണുണ്ട്. അപ്പോൾ എന്തായാലും കേരളത്തിൽ തന്നെ മാത്രമാണ് മഴയുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കോട്ടൊന്നും അഴിക്കണില്ല, കോട്ടിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഇതാ ഈ ഒരു ഭംഗിയിൽ കൃഷിയൊക്കെ കാണണമെങ്കിൽ ഉണ്ടല്ലോ തമിഴ്നാട്ടിലേക്ക് തന്നെ വരണം. ഇവിടെ എപ്പോൾ നല്ല എന്താ നല്ല ഒരേ വരിയിൽ ഇങ്ങനെ തെങ്ങൊക്കെ നട്ടു വെച്ച് ഭയങ്കര അടിപൊളി ഒരു സീനിക്കായിട്ടുള്ള ഒരു റോഡൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കൊല്ലംകോട് എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇരുട്ടാണ് വരാൻ പോണത്. ലേറ്റായി, ഏതാണ്ട് ആറര എങ്ങാണ്ടായി. ഇനിയിപ്പോൾ ഇത് നമ്മുടെ കേരള സൈഡിൽ മഴയുണ്ട്, എന്തായാലും ഷൂട്ട് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടിയ റൈഡാണ് വരുന്നത്. ഇന്നലത്തെ അവസ്ഥ വളരെ ശോകമായിരുന്നു, ചെക്ക് പോസ്റ്റിൽ നിന്ന് കടത്തി വിട്ടില്ല. ഇന്നിപ്പോൾ ലേറ്റായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്ത് ഒരുപാട് ദൂരം വീട്ടിലേക്ക് ട്രാവൽ ചെയ്യാണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത റൈഡ് വരുന്നവരിക്കും bye bye and next video.